എൻ്റെ പേര് മിനി റോയ്. ഞാൻ കോട്ടയം തിരുവാർപ്പ് മത്തശ്മിനിപ്പള്ളി അംഗം. ഞാനൊരു നേഴ്സാണ്. ഞാൻ മസ്കറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിപ്പം എൻ്റെ 20-ാമത്തെ വയസ്സ് നേഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ മസ്കറ്റിൽ നിന്ന് ഞങ്ങൾ കുടുംബമായി തിരിച്ചു പോകുന്നു. ഇപ്പം വന്നിട്ട് ഒരു 4 വർഷമെങ്കിലും ആയിട്ടുണ്ട്. അപ്പം എനിക്ക് UK, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും UK പോകാൻ പോകുന്നു. പിന്നെ എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് UK പോയി ജോലി ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്കിപ്പോൾ വയസ്സ് 50ആയി. അപ്പോൾ ഈ 30 വർഷം ശേഷം പിന്നെ എല്ലാവരും OETയും IELTS ഒക്കെ പഠിക്കാൻ പോകുന്നു. എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. എങ്കിലും ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ച് ഇവിടെ വന്ന് മാർച്ച് 12-ാം തീയതി 2022 മാർച്ച് 12-ാം തീയതി വന്ന് ഉടമ്പടി എടുക്കുകയും ഞാൻ ഒരു മാസം കഷ്ടി ഞാൻ പോയി IELTS പഠിക്കുകയും ചെയ്ത്. അതിനുശേഷം ഞാൻ ഈ മെയ് 12-ൻ്റെ ഡേറ്റ് എടുത്ത് എക്സാമിന് വേണ്ടിയിട്ട്, എന്നിട്ട് ഹോൾ ടിക്കറ്റുമായി മെയ് 8-ാം തീയതി വന്ന് ഞാൻ അച്ഛനെ കാണുകയും അച്ഛനിൽ നിന്ന് എനിക്ക് ബ്ലെസ്സിങ് കിട്ടുകയും ഞാൻ വിചാരിച്ചതിലും കൂടുതലും നല്ല സ്കോറിൽ എനിക്ക് റിസൾട്ട് കിട്ടുകയും ഞാൻ പാസ്സാകുകയും ചെയ്തു. എനിക്ക് UK score കിട്ടി. ഇത് എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. ഞാൻ എക്സാമിന് പോയപ്പോൾ റീഡിങ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഞാൻ ഓർത്ത് എനിക്ക് റീഡിങ് കിട്ടത്തില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞ് അമ്മയെ പരീക്ഷ എഴുതിയിട്ടുണ്ട്, അത് കാരണം ഞാൻ റീഡിങ് പാസ്സാകും, ബാക്കിയെല്ലാം എനിക്ക് കുഴപ്പമില്ല. റീഡിങ് എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കൂടെ ഞങ്ങളുടെ അവിടെ നിന്ന് എഴുതിയവരൊക്കെ കുറച്ച് പേരൊക്കെ ഫെയിലായി. എങ്കിലും ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിരുന്നതുകൊണ്ട് തന്നെയാണ് എക്സാം എഴുതിയത്. അതുപോലെ എന്നെ എപ്പോഴും ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് തന്നിരുന്ന ഒരു വചനമുണ്ടായിരുന്നു. അതായത് സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. അതായത് കർത്താവിൽ ആശ്രയിക്കുക, നീ ദൈവത്തിന് വിട്ടുകൊടുക്കുക, നിൻ്റെ വിവേകത്തിൽ ഊന്നരുത്, നിന്റെ ദൈവം നിൻ്റെ പാതകൾ നേരെയാക്കിക്കോളും. ആ ഒരു വചനത്തിൽ മുറുക്കി പിടിച്ചുകൊണ്ടും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്കിവിടെ വന്നൊന്ന് സാക്ഷ്യം പറയണം, അമ്മയുടെ തിരുക്കുമാരൻ്റെ നടയിൽ വന്ന്. അതെൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് 3 മാസം ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ പല നിയോഗങ്ങൾ വെച്ചിരുന്നെങ്കിലും എൻ്റെ ആദ്യത്തെ നിയോഗമായി ഇത് എനിക്ക് പാസ്സായി കിട്ടുകയും ഇനി എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്രോസസ്സിങ് വർക്ക് ചെയ്യുകയും തുടങ്ങിയാണ്. എല്ലാവരും അതിനുവേണ്ടി എനിക്ക് പ്രാർത്ഥിക്കുകയും വേണം. എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.